പി.ശശിക്കെതിരെ അഴിമതി ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil രംഗത്ത്. സ്പോർട്സ് ഫുട്ബോൾ മൈതാനം നവീകരണത്തിൽ ഈ ടെൻഡർ നടക്കുമ്പോൾ മറുവശത്ത് വേറെ കരാറുണ്ടായി. ഈ കരാർ ഏറ്റെടുത്ത സ്വകാര്യ കമ്പനിയായ മാഗ്നം സ്പോർട്സിന്റെ അഭിഭാഷകരാണ് P Sasi മകനും എന്നതാണ് പ്രധാന ആരോപണം. ഇതിൽ പരാതി കൊടുക്കുമെന്നും Rahul Mamkootathil പറയുന്നുണ്ട്. 2023 മെയ്യിൽ ഈ ടെൻഡർ ക്ഷണിച്ചു. സ്പോർട്സ് കൗൺസിലും സ്വകാര്യ കമ്പനിയും തമ്മിൽ കരാർ ഏർപ്പെട്ടു. P Sasi നടത്തുന്ന കൊള്ളയുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഇതെന്നാണ് രാഹുൽ പറയുന്നത്.
സ്പോർട്സ് അക്കാദമിയുടെ ഉടമസ്ഥതയിലുള്ള ഫുട്ബോൾ ഗ്രൗണ്ട്, ഇതിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരു ടെൻഡർ നടപടികൾ നടത്തിയിരുന്നു. 2023 മെയ് മാസം 3-ാം തീയതി മുതൽ 2023 മെയ് മാസം 17-ാം തീയതി വരെയാണ് ടെൻഡർ നടപടികൾ ഓപ്പൺ ചെയ്തിരുന്നത്. ഈ ടെൻഡർ പീരീഡിൽ തന്നെ മെയ് മാസം 3-ാം തീയതി തൊട്ട് 17-ാം തീയതി വരെ ടെൻഡർ നടപടികൾ നടക്കുന്നതിനിടയിൽ മെയ് മാസം 11-ാം തീയതി കേരള സ്പോർട്സ് കൗൺസിലും മാഗ്നം സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയും തമ്മിൽ ഈ വിഷയത്തിനകത്ത് എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു.